നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വേഗം തന്നെ ഹിന്ദിയിലുള്ള കുറച്ച് സെൻറ്റൻസുകൾ നോക്കാം. എൻ്റെ ഫോൺ അടിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഫോണിൻ്റെ ബെല്ലടിക്കുന്നു. മേരാ ഫോൺ ബജ് രഹി ഹേ. ഫോൺ ബജ്ന എന്ന് പറഞ്ഞാൽ ഫോൺ അടിക്കുക. മേരാ ഫോൺ ബജ് രഹി ഹേ. എൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു അല്ലെങ്കിൽ ബെല്ലടിക്കുന്നു. മേരാ ഫോൺ ബജ് രഹി ഹേ. ബജ്ന. മേരാ ഫോൺ ബജ് രഹി ഹേ. എൻ്റെ ഫോൺ ഓഫാകാൻ പോവുകയാണ്. അതെങ്ങനെ പറയും? മേരാ ഫോൺ ബന്ദ് ഹോനെ ജാ രഹാ ഹേ, അല്ലെങ്കിൽ ബന്ദ് ഹോനെ വാലാ ഹേ, ആകാൻ പോവുകയാണ്, അങ്ങനെയും പറയാം. എൻ്റെ ഫോൺ ബന്ദ് ഹോനെ ജാ രഹാ ഹേ, അല്ലെങ്കിൽ മേരാ ഫോൺ ബന്ദ് ഹോനെ വാലാ ഹേ, എൻ്റെ ഫോൺ ഓഫാകാൻ പോവുകയാണ്. ഇങ്ങനെ ഏത് രീതിയിലും പറയാം. ബന്ദ് ഹോനെ ജാ രഹാ ഹേ അല്ലെങ്കിൽ ഫോൺ ബന്ദ് ഹോനെ വാലാ ഹേ. ഞങ്ങളെ ചതിക്കരുത്. അതെങ്ങനെ പറയും? ഹമേ ധോക്കാ മത് ദോ. ധോക്കാ ദേന എന്ന് പറഞ്ഞാൽ ചതിക്കുക. ധോക്കാ മത് ദോ, ചതിക്കരുത്. ഹമേ ധോക്കാ മത് ദോ, ഞങ്ങളെ ചതിക്കരുത്. ധോക്കാ ദേന ചതിക്കുക, ധോക്കാ മത് ദോ ചതിക്കരുത്. എന്നെ വിഷമിപ്പിക്കരുത്. വിഷമിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദുഃഖീകരണ, അല്ലെങ്കിൽ മുഛേ ദുഃഖി മത് കരോ, എന്നെ വിഷമിപ്പിക്കരുത്. മുഛേ ദുഃഖി മത് കരോ, എന്നെ വിഷമിപ്പിക്കരുത്. നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞു. കള്ളം പറയുക എന്നുള്ളതിന് ഝൂട്ട് ബോൽന. കള്ളം പറഞ്ഞു, ഝൂട്ട് ബോല. ഝൂട്ട് ബോല, കള്ളം പറഞ്ഞു. തുമ്നെ മുജ്സെ ഝൂട്ട് ബോല, നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞു. തുമ്നെ മുജ്സെ എന്നോട്, തുമ്നെ മുജ്സെ ഝൂട്ട് ബോല, കള്ളം പറഞ്ഞു. തുമ്നെ മുജ്സെ ഝൂട്ട് ബോല, നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞു. ഞാൻ നിന്നെ വിടില്ല. നമ്മൾ ദേഷ്യത്തിൽ പറയത്തില്ലേ, നിന്നെ ഞാൻ വിടത്തില്ല. മേൻ തുമേ നഹി ഛോടൂങ്കി. മേൻ തുമേ നഹി ഛോടൂങ്കി, ഞാൻ നിന്നെ വിടില്ല. മേൻ തുമേ നഹി ഛോടൂങ്കി. നിന്നെ ഒരു പാഠം പഠിപ്പിക്കും. അതെങ്ങനെ പറയാം? തുമേ ഏക് സബക് സിഖാവുങ്കി. നമ്മൾ വഴക്ക് പറഞ്ഞിട്ട് പറയില്ലോ, നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും, അത് പറയുവാണ്. തുമേ ഏക് സബക് സിഖാവുങ്കി, സബക് സിഖാവുങ്കി. ഞാൻ നിങ്ങളെ വിഡ്ഢിയാക്കി. വിഡ്ഢിയാക്കുക എന്നുള്ളതിന് ഉല്ലു ബനാന എന്ന് പറയും. ഉല്ലു ബനാന, വിഡ്ഢിയാക്കുക. ഞാൻ വിഡ്ഢിയാക്കി, ഉല്ലു ബനാദിയ. ഞാൻ നിങ്ങളെ വിഡ്ഢിയാക്കി. മേനെ ആപ്കോ ഉല്ലു ബനാദിയ. മേനെ ആപ്കോ ഉല്ലു ബനാദിയ, ഞാൻ നിങ്ങളെ വിഡ്ഢിയാക്കി. കൂടുതൽ പാവമാകരുത്, അല്ലെങ്കിൽ കൂടുതൽ പാവമായിട്ട് അഭിനയിക്കരുത്. അതെങ്ങനെ പറയാം? ജാദാ ഭോലി മത് ബനോ. ഭോലി എന്ന് പറഞ്ഞാൽ പാവം, ഇന്നസെൻ്റ് എന്നുള്ള അർത്ഥമാണ്. ജാദാ ഭോലി മത് ബനോ, അല്ലെങ്കിൽ കൂടുതൽ പാവമാകരുത്, അഭിനയിക്കരുത്. ജാദാ ഭോലി മത് ബനോ.
എന്നെ ഇതിലേക്ക് വലിച്ചിടരുത്. വലിച്ചിടുക എന്നുള്ളതിന് ഘസീട്ടിന എന്ന് പറയും. ഘസീട്ടിന, വലിച്ചിടരുത്, മത്ത് ഘസീട്ടോ. എന്നെ ഇതിലേക്ക് വലിച്ചിടരുത്, മുഛേ ഇസ്മേം മത് ഘസീട്ടോ. എന്നെ ഇതിലേക്ക് വലിച്ചിടരുത് എന്നുള്ളത് മുഛേ ഇസ്മേ മത് ഘസീട്ടോ, എന്നെ ഇതിലേക്ക് വലിച്ചിടരുത്. വേദന എടുക്കുന്നുണ്ടോ? എങ്ങനെ ചോദിക്കാം? ദർദ് ഹോ രഹാ ഹേ ക്യാ. ദർദ് ഹോ രഹാ ഹേ ക്യാ എന്ന് പറഞ്ഞാൽ വേദന എടുക്കുന്നുണ്ടോ. ദർദ് എന്ന് പറഞ്ഞാൽ വേദന, ഹോ രഹാ ഹേ ക്യാ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എടുക്കുന്നുണ്ടോ എന്നുള്ള അർത്ഥമാണ്. അത്രയ്ക്ക് വേദന എടുക്കുന്നില്ല, അതെങ്ങനെ പറയാം? അത്രയ്ക്ക്, ഉത്തന, ഉത്തന ദർദ് നഹി ഹോ രഹാ ഹേ. അത്രയ്ക്ക് വേദന എടുക്കുന്നില്ല, ഉത്തന ദർദ് നഹി ഹോ രഹാ ഹേ. അല്ലെങ്കിൽ കൂടുതൽ വേദന എടുക്കുന്നില്ല എന്നുള്ളത് ജ്യാദാ ദർദ് നഹി ഹോ രഹാ ഹേ എന്നും പറയാം. ഉത്തന ദർദ് നഹി ഹോ രഹാ ഹേ, അത്രയ്ക്ക് വേദന എടുക്കുന്നില്ല. ഡോക്ടറെ കാണിക്കണോ? അതെങ്ങനെ ചോദിക്കാം? ഡോക്ടർക്കോ ദിഖാന ഹേ ക്യാ, കാണിക്കണോ, ദിഖാന ഹേ ക്യാ. ഡോക്ടർക്കോ ദിഖാന ഹേ ക്യാ, ഡോക്ടറെ കാണിക്കണോ. വിശ്രമിക്കൂ, അതെങ്ങനെ പറയും? ആരാം കരോ. ആരാം കർണ എന്ന് പറഞ്ഞാൽ വിശ്രമിക്കുക. ആരാം കരോ, വിശ്രമിക്കൂ. ആരാം കരോ, വിശ്രമിക്കൂ. ഇതെല്ലാം എന്റെ തെറ്റാണ്. എന്റെ തെറ്റെന്നുള്ളതിന് മേരി ഗൽത്തി. എഹ് സബ്, ഇതെല്ലാം, എഹ് സബ് മേരി ഗൽത്തി ഹേ, ഇതെല്ലാം എന്റെ തെറ്റാണ്. എഹ് സബ് മേരി ഗൽത്തി ഹേ, ഇതെല്ലാം എന്റെ തെറ്റാണ്. ഞാൻ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. ശ്രദ്ധിക്കുക എന്നുള്ളതിന് ധ്യാൻ രഖ്ന. ഞാൻ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. മുഛേ ധ്യാൻ രഖ്ന ചാഹിയേ ഥാ. മുഛേ ധ്യാൻ രഖ്ന ചാഹിയേ ഥാ. ഞാൻ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. മുഛേ ധ്യാൻ രഖ്ന ചാഹിയേ ഥാ. ഇത് സംഭവിക്കേണ്ടത് തന്നെയായിരുന്നു. അത് നമ്മളെപ്പോഴും പറയാറുള്ളൊരു സെൻറ്റൻസാണ്. ഇത് സംഭവിക്കേണ്ടത് തന്നെയായിരുന്നു. എഹ്തോ ഹോനാഹി ഥാ. എഹ്തോ ഇത് സംഭവിക്കേണ്ടതായിരുന്നു. ഹോനാഹി ഥാ, ഹോന എന്ന് പറഞ്ഞാൽ സംഭവിക്കുക. ഹോനാഹി ഥാ എന്ന് പറഞ്ഞാൽ സംഭവിക്കേണ്ടത് തന്നെയായിരുന്നു. എഹ്തോ ഹോനാഹി ഥാ. ഞാൻ ഈ ജോലിയിൽ പുതിയതാണ്. അതെങ്ങനെ പറയും? മേ is calm may, ഈ ജോലിയിൽ നയാ ഹൂം, പുതിയതാണ്. മേ is calm may നയാ ഹൂം, ഞാൻ ഈ ജോലിയിൽ പുതിയതാണ്. മേ is calm may നയാ ഹൂം. സ്വയം ചെയ്യൂ എന്ന് പറഞ്ഞാൽ തനിയെ ചെയ്യൂ. ഖുദ് സേ കരോ. ഖുദ് സേ എന്ന് പറഞ്ഞാൽ തന്നെത്താനെ. സ്വയം ചെയ്യൂ. ഖുദ് സേ കരോ. ആരുടെ ഹെൽപ്പ് വാങ്ങിക്കാതെ ചെയ്യുന്നതിനാണ് പറയുന്നത്. ഖുദ് സേ കരോ, സ്വയം ചെയ്യൂ.
ഈ സമയം ഞാനെവിടെ പോകും? ഈ സമയം മേ കഹാ ജാവൂങ്കി. ഈ സമയത്ത് ഇപ്പം ഞാൻ എവിടെ പോകാനാ, അങ്ങനെ നമ്മൾ ചോദിക്കത്തില്ലേ? ഈ സമയം മേ കഹാ ജാവൂങ്കി. ഈ സമയം മേ കഹാ ജാവൂങ്കി, ഞാൻ എവിടെ പോകും അല്ലെങ്കിൽ ഞാൻ എവിടെ പോകാനാണ്. ഈ സമയം മേ കഹാ ജാവൂങ്കി. നിങ്ങളുടെ അഭിപ്രായം പറയൂ. അഭിപ്രായം എന്നുള്ളതിന് രായ്, രായ്. നിങ്ങളുടെ അഭിപ്രായം പറയൂ. ആപ് കുച്ച് റായ് ദോ. നിങ്ങൾ അഭിപ്രായം പറയൂ. ആപ് കുച്ച് റായ് ദോ. അല്ലെങ്കിൽ തുമാരാ റായ് ക്യാ ഹേ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്. അല്ലെങ്കിൽ ആപ് കുച്ച് റായ് ദോ, താങ്കൾ എന്തെങ്കിലും അഭിപ്രായം പറയൂ, എന്തെങ്കിലും ഉപദേശം തരൂ. അഭിപ്രായം, റായ്. എൻ്റെ തല പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ, എനിക്കിപ്പോൾ ഒരു അഭിപ്രായം അല്ലെ ഒന്നും ഒരു മനസ്സിൽ ഐഡിയ വരുന്നില്ല, എൻ്റെ തല പ്രവർത്തിക്കുന്നില്ല. മേരാ ദിമാഗ് കാം നഹി കർ രഹാ ഹേ, എൻ്റെ തല ജോലിയൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ആലോചിക്കാൻ പറ്റുന്നില്ല. മേരാ ദിമാഗ് കാം നഹി കർ രഹാ ഹേ, മേരാ ദിമാഗ് കാം നഹി കർ രഹാ ഹേ, മേരാ ദിമാഗ് കാം നഹി കർ രഹാ ഹേ. അങ്ങനെ നിനക്ക് തോന്നുന്നതാണ്. തോന്നുക എന്നുള്ളതിന് ലഗ്ന. അങ്ങനെ നിനക്ക് തോന്നുന്നതാണ്. ഐസേ തുമേ ലഗ്താ ഹേ, അങ്ങനെ നിനക്ക് തോന്നുന്നതാണ്. ഐസേ തുമേ ലഗ്താ ഹേ, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഞങ്ങൾക്ക് ധൃതിയില്ല. ഹമേ ജൽദി നഹി ഹേ, ഹമേ കോയി ജൽദി നഹി ഹേ, ഞങ്ങൾക്കൊരു ധൃതിയുമില്ല. ഹമേ ജൽദി നഹി ഹേ, ഞങ്ങൾക്ക് ധൃതിയൊന്നുമില്ല. നീ എപ്പോൾ മുതലാണ് ഇത്ര സ്മാർട്ടായത്? തും ഇത്തനെ സ്മാർട്ട് കബ്സെ ഹോ ഗയി. എപ്പോൾ മുതലാണ് നീ ഇത്ര സ്മാർട്ടായത്? കബ്സെ ഹോ ഗയി, എപ്പോൾ മുതലാണായത്? തും ഇത്തനെ സ്മാർട്ട് കബ്സെ ഹോ ഗയി, എപ്പോൾ മുതലാണ് നീ ഇത്ര സ്മാർട്ടായത്? നേരത്തെ നീ ഇത്ര സ്മാർട്ടല്ലായിരുന്നു, എപ്പോൾ മുതലാണ് പിന്നെ നീ ഇത്ര സ്മാർട്ടായത്? അങ്ങനെ നമ്മൾ ചോദിക്കത്തില്ലേ? തും ഇത്തനെ സ്മാർട്ട് കബ്സെ ഹോ ഗയി. തും പഹലെ ഇത്തനെ സ്മാർട്ട് നഹി ഥേ, അബ് കബ്സെ ഐസെ സ്മാർട്ട് ഹോ ഗയി, അങ്ങനെ നമ്മൾ ചോദിക്കും. തും കബ്സെ ഐസെ സ്മാർട്ട് ഹോ ഗയി. ഞങ്ങൾ തെറ്റായിരിക്കാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞ ചിലപ്പോൾ ശരിയല്ലായിരിക്കും, അങ്ങനെ നമ്മൾ പറയത്തില്ലേ? ഹം ഗലത് ഹോ സക്തേ ഹേ, ചിലപ്പോൾ ഞങ്ങൾ തെറ്റായിരിക്കാം. ഹം ഗലത് ഹോ സക്തേ ഹേ, ആയിരിക്കാം. ഞങ്ങൾ തെറ്റാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്, അതാണ് ഹോ സക്തേ ഹേ എന്ന് പറഞ്ഞത്. ഹം ഗലത് ഹോ സക്തേ, ചിലപ്പോൾ ഞങ്ങൾ തെറ്റായിരിക്കാം. ഞാനതൊരിക്കലും ആലോചിച്ചിരുന്നില്ല. അതെങ്ങനെ പറയും? മേനെ വോ കഭി സോച്ചാ he നഹി ഥാ, ആലോചിച്ചിട്ടേ ഇല്ലായിരുന്നു. സോച്ചാ he നഹി ഥാ, സോച്ചിന എന്ന് പറഞ്ഞാൽ ആലോചിക്കുക. സോച്ചാ he നഹി ഥാ ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നു അല്ലെങ്കിൽ ആലോചിച്ചിട്ടേ ഇല്ലായിരുന്നു. മേനെ വോ കഭി സോച്ചാ he നഹി ഥാ, ഞാനതൊരിക്കലും ആലോചിച്ചിട്ടേ ഇല്ലായിരുന്നു, ആലോചിച്ചിരുന്നില്ല.
ഞാൻ നിനക്ക് പിന്നീട് മെസ്സേജ് അയക്കാം. മേം തുമേ ബാദ് മേ മെസ്സേജ് കർ ദൂങ്കി. ബാദ് മേ മെസ്സേജ് കർ ദൂങ്കി. പിന്നീട്, കുറച്ച് കഴിഞ്ഞിട്ട്. ബാദ് മേ മെസ്സേജ് കർ ദൂങ്കി, മെസ്സേജ് അയക്കാം. മേം തുമേ ബാദ് മേ മെസ്സേജ് കർ ദൂങ്കി. ഇന്ന് നമ്മുടെ വീഡിയോയിൽ കുറച്ച് ഡെയിലി ആവശ്യമുള്ള ഹിന്ദി സെൻറ്റൻസുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ ഹിന്ദി പറയാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ലൈക്കും രേഖപ്പെടുത്തണം. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അതുപോലെ പഴയ വീഡിയോസൊക്കെ ഒന്നുകൂടെ നന്നായിട്ട് നോക്കി മനസ്സിലാക്കണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.